ഹായ്. നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. ഒരുപാട് നല്ല തീരുമാനങ്ങളുണ്ടാവും, മോശം തീരുമാനങ്ങളുണ്ടാവും. പക്ഷേ നല്ല തീരുമാനങ്ങൾ എടുക്കുമ്പം നമുക്ക് നമുക്ക് ബെനിഫിറ്റ് ചെയ്യും. അതായത് നമ്മുടെ ജീവിതത്തിൽ പുരോഗമനം ഉണ്ടാവും. അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ച് നമ്മളോരോ തീരുമാനങ്ങളെടുക്കും. അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവത്തില്ല. പക്ഷേങ്കിൽ ആ തീരുമാനം പലപ്പോഴും ചില സാഹചര്യങ്ങളിൽ അത് നടപ്പിലാകാതെ വരും. അത് ഒന്നാമത് പുറത്ത് നമ്മളൊരു കാര്യം ചെയ്യുമ്പം നമ്മളുടെ മാത്രം കൺട്രോളിലല്ല ആ കാര്യമുള്ളത്. പല വ്യക്തികളുടെയും താല്പര്യങ്ങളുണ്ടാവാം, പല സാഹചര്യങ്ങളും അനുകൂലമാവണം. പ്രതികൂലമായിക്കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അത് നടപ്പിലാക്കാൻ പറ്റാതെ വരും. അപ്പോഴൊക്കെ നമ്മൾ വിഷമിക്കും. ഓക്കെ, പക്ഷേ നമ്മളെടുത്ത ഒരു തീരുമാനം നമുക്ക് എപ്പോഴും നടപ്പിലാക്കാൻ പറ്റും. ആ ഒരു തീരുമാനം എന്ന് പറയുന്നത് എല്ലാ സമയത്തും നമ്മളെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നമ്മളെ ബോഡിയിലുള്ള ആ ഒരു എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ എന്നുള്ളൊരു ആ ഒരു പ്രവർത്തനം അത് നടക്കുന്നതുകൊണ്ടാണ് നമ്മളെ ഉള്ളിലേക്ക് ശ്വാസം വരുന്നതും പുറത്തേക്ക് പോവുകയും ചെയ്യുന്നത്. അതായത് നമ്മളെ ജീവൻ്റെ ഒരു ഒരു താളമാണ് ആ ഒരു ബോഡിയുടെ ആ ഒരു എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ എന്നുള്ളത്. അത് ശ്രദ്ധിക്കുക. ബാക്കി നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ, നമ്മൾ വെള്ളം കുടിക്കുമ്പം, ബാക്കി നമ്മുടെ ശരീരം ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും, അല്ലെ മറ്റുള്ളവർ പറയുന്ന കേൾക്കുമ്പോൾ, കാണുമ്പോൾ, ഇതൊക്കെ നമ്മളെ ബോഡിയിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതിനെയൊക്കെ നമ്മൾ അറിയാൻ ശ്രമിക്കുക. ആ പുറത്ത് നടക്കുന്ന കാര്യങ്ങളോ കേൾക്കുന്ന കാര്യങ്ങളോ അറിയുന്ന കാണുന്ന കാര്യങ്ങളോ അല്ല, പകരം അത് നമ്മളിലുണ്ടാക്കുന്ന മാറ്റം എന്താണ് അതിനറിയാൻ ശ്രമിക്കുക. ഈ ഒരു തീരുമാനം, ഈ ഒരൊറ്റ തീരുമാനം നമുക്ക് എപ്പോഴും നടപ്പിലാക്കാൻ പറ്റും. കാരണം ഇത് കംപ്ലീറ്റ്ലി നമ്മളുടെ കൺട്രോളിലാണ്. എന്ത് നടന്നു കഴിഞ്ഞാലും നമുക്ക് നമ്മളെ ശ്രദ്ധിക്കാൻ പറ്റും. കാരണം എപ്പോഴും നമ്മളുടെ കൂടെ നമ്മളെപ്പോഴും ഉണ്ടാവുമല്ലോ. നമുക്കെപ്പോഴും ആ അനുഭവത്തിൽ നിൽക്കാൻ പറ്റുമല്ലോ. നമ്മളൊന്ന് ഒന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്കതെന്തായാലും നടപ്പിലാക്കാൻ പറ്റും. അത് വേറെ ആരുടെയും കൺട്രോളിലുള്ള കാര്യമല്ല. വേറെ സാഹചര്യങ്ങൾ, വ്യക്തികളൊന്നും അതിന് അവരുടെ ആരുടെയും സപ്പോർട്ടോ അല്ലെങ്കിൽ അവരുടെ അനുവാദമൊന്നും അവിടെ വേണ്ട. നമ്മളെ ശ്രദ്ധിക്കണമെങ്കിൽ നമുക്ക് കഴിയുന്ന കാര്യമാണല്ലോ. അപ്പോൾ ആ ഒരൊറ്റ തീരുമാനം നിങ്ങളെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് സാഹചര്യത്തിലും ഞാൻ എന്നെ ശ്രദ്ധിക്കും എന്നുള്ളൊരു ഭാഗത്ത് നിൽക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളെ ജീവിതത്തിൽ നമ്മളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാനും അത് ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ നമുക്ക് കഴിയും. ബാക്കി പുറത്ത് ബാക്കി അതല്ലാതെയുള്ള തീരുമാനങ്ങൾ നട ചിലപ്പം നമ്മളാ തീരുമാനങ്ങളെടുക്കും, പക്ഷേ അത് നടപ്പിലായില്ലെങ്കിലും നമ്മളതിൽ വിഷമിക്കത്തില്ല. പക്ഷേ ശരിയായ കാരണം ശരിയായ തീരുമാനത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. Okay, bye.